മുണ്ടക്കൈയിൽ പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടലുണ്ടായ പ്രഭവ കേന്ദ്രത്തിന് സമീപത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്ക് കാണാം, നമ്മൾ നിൽക്കുന്നത് തന്നെ ഒരു വീടിന്റെ തറയിലാണ്. ധാരാളം വീടുകൾ ഇവിടെ നശിച്ചു. ആ വീട് നശിച്ചതിനൊപ്പം തന്നെ ഒറ്റപ്പെട്ടു പോയ കുറെ വളർത്തു മൃഗങ്ങളുണ്ട്. ആ വളർത്തു മൃഗങ്ങൾക്ക് ആശ്വാസമായി രക്ഷാപ്രവർത്തകർ എത്തുന്ന ഒപ്പം തന്നെ എത്തിയിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാരെ നമുക്കിവിടെ കാണാം. ഇവര് താമരശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ള ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളാണ്. ബ്ലോക്ക് ഭാരവാഹികളും ഉണ്ട്. ഇപ്പോൾ അവിടം വരെ കുറച്ച് ദൂരം വരെ വണ്ടിക്ക് കൊണ്ടുവന്ന ശേഷം തലച്ചുമടായാണ് പുല്ലിവിടെ എത്തിച്ചിട്ടുള്ളത്. ഇവിടുന്ന് അക്കരെ ഉരുൾപൊട്ടി വേർപിരിഞ്ഞ അക്കരയ്ക്ക് പുല്ലെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് അല്ലേ?
അതെ അതെ.
എന്താണ് ഇങ്ങനെ ഒരു ശ്രമത്തിന് കാരണം എന്താണ്?
നമ്മൾ ഈ പശുവിനെ വളർത്തുന്ന ഒരാളാ. അപ്പോ ഇവിടെ കന്നേലികൾ ഞാൻ 2 ദിവസം മുന്നേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ ബുദ്ധിമുട്ടി തീറ്റയില്ലാണ്ട് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ടവർ നഷ്ടപ്പെട്ടു പോയല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്നലെ രാത്രി അങ്ങനെ ഒരു തോന്നൽ തോന്നി. രാവിലെ ഞങ്ങൾ ഇതിന് മെനക്കെട്ട് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടാണ് പോലീസുകാർ ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. കിടക്കാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു.
നിങ്ങൾ കുറേയേറെ അവിടെ നിന്ന് കുറേയേറെ പുല്ല് കൊണ്ടുവന്ന് വഴിക്കൊക്കെ വിതരണം ചെയ്തു.
അതെ.
ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ നമ്മൾ എത്തിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ അപ്പുറത്ത് മനസ്സിലാക്കുന്നത് ഏലക്കാടിന്റെ അപ്പുറത്തും ആളുകളുണ്ട്, അവിടേക്ക് കൊണ്ടുപോവുകയാണോ?
അതെ, അതിന്റെ അപ്പുറത്ത് ആൾതാമസം ഇല്ലാത്ത കുറച്ച് ഏരിയ ഉണ്ടല്ലോ. അവിടെ ഇപ്പം ആളുകളൊക്കെ ഉരുൾപൊട്ടി പോയതിനെ കൊണ്ട് ഒരു 40ഓളം പശുക്കൾ ഇപ്പോൾ അവിടെ നിലവിലുണ്ടെന്നാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് താഴ്ന്ന് കിട്ടിയ പുല്ലുമായിട്ട് നമ്മൾ തലച്ചോടായിട്ട് ഇപ്പം മാക്സിമം എത്തിക്കുക. കാരണം സാധാരണക്കാരെല്ലാം നമ്മളെ മനുഷ്യജീവനെ താഴെ നല്ല പരിഗണന കൊടുക്കുന്നുണ്ടെങ്കിലും മുകളിലേക്ക് എത്തുന്ന സമയത്ത് പല മിണ്ടാപ്രാണികളുണ്ട്. ആ മിണ്ടാപ്രാണികളെ കൂടി നമ്മൾ നമ്മളെ സ്നേഹം കൊണ്ട് അത് കരുതൽ, അതാണ് നമ്മൾ ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഇവർ ഈ പുല്ല് ഈ പുഴ കടത്തി അക്കരെ കൊണ്ടുപോകാനുള്ള ശ്രമമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ അന്ന് മുതൽ തന്നെ നിരവധി ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ടായിരുന്നു. പല തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ പ്രസിഡന്റ് ഇപ്പോ ഫ്രാൻസിസ് നമ്മളോട് കൂടെ ഉണ്ട്. കുറേയേറെ പ്രവർത്തനങ്ങൾ താഴെ മുതൽ തന്നെ നടത്തുന്നുണ്ടല്ലോ. വേറെ ഏതെല്ലാം സേവന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ഏർപ്പെട്ടിട്ടുള്ളത്?
അതായത് നമ്മൾ അന്ന് ദുരന്തമുണ്ടായ രാവിലെ 3:30-ക്ക് തന്നെ ഞങ്ങളിവിടെ സ്ഥലത്തെത്തിയിരുന്നു. അന്ന് മുതൽ ഈ നിമിഷം വരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സമഗ്രമായ രക്ഷാപ്രവർത്തനത്തിനാണ് ഇവിടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം നമ്മൾ ആദ്യം ആക്സസ് ഉണ്ടായിരുന്നത് സ്കൂൾ റോഡിലേക്കായിരുന്നു. അപ്പോൾ സ്കൂൾ റോഡിലേക്ക് പരമാവധി ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ആ ഭാഗത്തേക്ക് പോവുകയും അവിടെ ഒറ്റപ്പെട്ട മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തി നമ്മുടെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ചെയ്തത്. ഞങ്ങൾ ആദ്യ ദിവസം വരുന്ന സമയത്ത് ഉരുളുപൊട്ടി രണ്ട് വഴിയായി മാറി നടുക്ക് ഒറ്റപ്പെട്ടൊരു പ്രദേശം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 5ഓ 6ഓ വീടുകൾ. അവിടെ നിന്നുള്ള മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തി കരകയറ്റി നമ്മൾ പിന്നെ ക്യാമ്പിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് നമുക്ക് പുഴ കടക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടായത് വൈകുന്നേരമാണ്. ആ വൈകുന്നേരം ഇവിടെ വരികയും ഇവിടെ നമുക്ക് ആദ്യ ഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ജീവനോടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഒരുക്കിയത്.